ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾ കാർ ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്. ലൈസൻസ് എടുത്ത് വെച്ചവരുണ്ട്, ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഒരുപാട് പേർക്കുള്ള ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ്, എത്ര പരിശ്രമിച്ചാലും കാർ ഡ്രൈവ് ചെയ്യുന്നതിൽ അങ്ങ് എക്സ്പേർട്ട് ആകുന്നില്ല, വണ്ടി ഓടിച്ചങ്ങ് തെളിയുന്നില്ല, തനിയെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കുറവ് ഒരുപാട് ലേഡീസിനുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്കൊരു കാറ് വളരെ എളുപ്പത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ഡ്രൈവിങ്ങിലെ എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട് നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള സൈക്കോളജിക്കൽ ട്രിക്കുകളും ഒപ്പം തന്നെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ മാറ്റേണ്ട സ്വഭാവ രീതികളെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ തെളിയാം, ഉറപ്പായിട്ടും തെളിയാം. നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഈ വീഡിയോയ്ക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ ലേഡീസിന്, സ്ത്രീകൾക്ക് ഒരു വാഹനം വളരെ മികച്ച രീതിയിൽ ഏറ്റവും കോൺഫിഡൻസോടെ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ചില ട്രിക്കുകളും ടെക്നിക്കുകളും നിങ്ങളെ കാണിച്ചു തരികയാണ്. ശ്രദ്ധിച്ച് കാണുക. ഇതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ വാഹനം പഠിക്കുമ്പോൾ ഇത് മനസ്സിലൊന്ന് കരുതണം. അതായത് ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറയുന്നത് ആവശ്യകതയായിട്ട് മാറരുത്, ആഗ്രഹമായിട്ട് മാറണം. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഡ്രൈവിംഗ് പഠിക്കാൻ വരാറുണ്ട്. പല ആൾക്കാർക്കും വണ്ടി ഓടിച്ച് തെളിയാനായിട്ടുള്ള അതിയായ ആഗ്രഹമുള്ളവരുണ്ട്. ചില ആൾക്കാർ ആവശ്യം കൊണ്ടാണ് വരുന്നത്. അപ്പം ആവശ്യവും ആഗ്രഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആഗ്രഹമുണ്ടെങ്കിലേ നിങ്ങൾക്കൊരു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുക എന്നുള്ളത് അതിയായ ആഗ്രഹമായി മാറ്റുക. ഒരു ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറയുന്നത് അത്ര ഒരു ഇഷ്ടമായിട്ട് മാറ്റുക. ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇനി പൊതുവായിട്ട് ഒരുപാട് പേര് സ്ത്രീകൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ചെയ്യുന്നത് സമാനമായിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു വണ്ടി നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു വണ്ടി നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ accelerator, brake, clutch, A B C ഈ മൂന്ന് പെഡലിന്റെ കൺട്രോളിങ് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ സ്റ്റിയറിംഗ് വീലുമായിട്ട് ഇത് ഇത്രയും സ്പേസ് ഇട്ടിട്ട് ഇരിക്കണം. അതായത് നിങ്ങളുടെ കൈയുടെ കൈ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് വീലിന്റെ ടോപ്പ് എൻഡിലേക്ക് കൈ എത്തുന്ന തരത്തിലായിരിക്കണം സ്റ്റിയറിംഗ് വീലുമായിട്ട് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കാല് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കാലിന് പെയിൻ വരാതിരിക്കത്തുള്ളൂ. ഇനി പെയിൻ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, കനം കുറഞ്ഞ ചെരുപ്പുകൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ആക്സിലറേഷൻ്റെയും എത്രത്തോളം കൺട്രോൾ ചെയ്യണമെന്നുള്ളത് കാലിൽ സെൻസ് ചെയ്യും, മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു കാര്യം ചെയ്യണം. ഇനി അടുത്ത ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ ബ്രേക്ക് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് കാല് പ്ലേസ് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഈ ബ്രേക്ക് പെഡലിനോട് ചേർന്നാണ്.
എന്നെങ്കിൽ മാത്രമേ ആക്സിലറേറ്ററിലേക്കും ബ്രേക്കിലേക്കും വേഗത്തിൽ വരാനും നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. ഒരു കാരണവശാലും ആക്സിലറേഷൻ പെഡലിലേക്ക് എടുത്ത് ചവിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഈ ബ്രേക്ക് പെഡലേ വെച്ചാൽ ഇങ്ങനെ ചെരിച്ച് ആക്സിലറേഷൻ പെഡലിലേക്കും വരാം, ബ്രേക്കിലേക്കും വരാം. അപ്പം ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തെ കാല് പ്ലേസ് ചെയ്യുക. ഇനി ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്ലച്ചിനെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യണം. ഇടത്തെ കാല് ഫ്രീ ആയിട്ട് ക്ലച്ച് ചവിട്ടുക, യൂസ് ചെയ്യുക. ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ചിലർ ഉപ്പൂറ്റി വെച്ചിട്ട് ക്ലച്ച് റിലീസ് ചെയ്യും, നമുക്ക് വലിയ പെയിൻ നമ്മുടെ കാലിൻ്റെ ഈ ഏരിയയിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് യൂസ് ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിച്ച് ഇതുപോലെ യൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വാഹനം എടുക്കുന്നത് മുതലുള്ള പ്രോബ്ലങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് നോക്കാം. ഇതിൽ നിങ്ങളുടെ ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് ലാഗാണ്. അപ്പം പലരും എന്ത് ചെയ്യും, ക്ലച്ചിൽ മാത്രം അയച്ച് വണ്ടി എടുക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു വണ്ടി നിർത്തിയെടുക്കുന്ന സമയത്ത് ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി എടുക്കണം. അതായത് ക്ലച്ച് അയക്കുന്നതിനോടൊപ്പം ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാൻ ശീലിക്കണം. ഇത് ശീലമാക്കിയില്ലെങ്കിൽ നിങ്ങളൊരു കയറ്റത്ത് ചെല്ലുമ്പോൾ സെയിം പരിപാടി, ക്ലച്ചിൽ മാത്രം കാലയച്ച് വണ്ടി എടുക്കാൻ നോക്കും, വണ്ടി കയറ്റത്ത് ഓഫായി പോകും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ലാഗില്ലാതെ എടുക്കാനായിട്ട് ക്ലച്ച് പ്രാക്ടീസ് ചെയ്യേണ്ട വിധം നിങ്ങളെ കാണിക്കാം. ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്, ക്ലച്ചും ചവിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഞാനിത് ഇങ്ങനെ കൈ പിടിക്കുന്നു, ന്യൂട്രൽ പൊസിഷനിലാണ് കിടക്കുന്നത്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് ബ്രേക്ക് എന്ന് നിർബന്ധമായിട്ട് കാലെടുത്ത് മാറ്റുക. ഇപ്പം ഞാൻ നിരപ്പ് റോഡിലാണ് വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കാൻ പോവാണ്. അതായത് ആദ്യം ചെയ്യുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നിലുള്ള ഒരു ക്ലച്ചിൻ്റെ പോയിന്റ് ഉണ്ട്. ആ വണ്ടി നീക്കേണ്ട ആവശ്യമില്ല, തൊട്ട് പുറകിലുള്ള ആ ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ പതിയെ കാലയച്ച് ഇതേ വന്നു. ഇനി ഇച്ചിരി കൂടെ അയച്ച വണ്ടി നീങ്ങും, കണ്ടോ? അപ്പം ഞാൻ വണ്ടി നീക്കുന്നില്ല, അതിന് തൊട്ട് പുറകിലുള്ള പോയിന്റിലേക്ക് വന്ന് റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി നീങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ട് പുറകിലുള്ള പോയിന്റ്, ഹാഫ് ക്ലച്ചിൻ്റെ ഇത്തിരി പുറകിലുള്ള പോയിന്റിലേക്ക് വന്ന് നിൽക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല, മനസ്സിലായി? എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ട ട്രിക്ക് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ തൊട്ട് പുറകിലുള്ള ഈ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ചാൽ മതി, വണ്ടി ഓഫ് ആകില്ല. നിങ്ങളെ ഞാൻ കാണിക്കാം. ആക്സിലറേഷൻ ഞാനിവിടെ ഇത്തിരി കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഓഫ് ആകാതെ ഇതേ നമുക്ക് എടുക്കാം, കണ്ടോ? അപ്പോൾ ഒരുപാട് ലാഗില്ലാതെ തന്നെ ഒരു വാഹനം നമുക്ക് എടുക്കാനായിട്ട് കഴിയും. വീണ്ടും നമുക്ക് വണ്ടി ഒന്ന് നിർത്തണോ? നിർത്താനായിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ നമുക്ക് വാഹനം നിർത്താം. എന്നിട്ട് വീണ്ടും ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം, നിങ്ങൾ നോക്കുക. അതായത് ബ്രേക്കിൽ നിന്ന് കാല് ഞാൻ എടുത്ത് മാറ്റി, നിരപ്പായിട്ടുള്ള റോഡാണ്, അതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അല്ലേ പറയുന്നത്, അതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റ് ഉണ്ട്. അത് നമ്മൾ ക്ലച്ച് അയച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും വണ്ടി അനങ്ങാൻ തുടങ്ങണ്ട, അതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റ് ഇത് ആ പോയിന്റ് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് വീണ്ടും ക്ലച്ച് അയക്കുമ്പോൾ ആ പോയിന്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും ആയും ആക്സിലറേഷൻ കൊടുക്കുന്നതുകൊണ്ട് വണ്ടി ഓഫ് ആകാതെ നമുക്ക് ഇതുപോലെ എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇത് നിങ്ങൾ ആദ്യം ചെയ്യുക.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ വാഹനം എടുത്തല്ലോ, എടുത്തിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടി ഇടത്താക്കാനായിട്ട് ശ്രമിക്കണം. വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെന്റ്സ് കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കുക. അതായത് ഇങ്ങനെ ഇടത്തെ കാലെടുത്ത് വെറുതെ ക്ലച്ച് പെഡലിലേക്ക് വെക്കുക. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. വണ്ടി അത്യാവശ്യം സ്പീഡായെന്ന് തോന്നിയാൽ ആക്സിലറേഷൻ അയക്കുമല്ലോ. അയക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ക്ലച്ച് ചവിട്ടുകയും നിങ്ങളുടെ ഇടത്തെ കൈ ഗിയർ ലിവറിലും വെച്ചേക്കണം. ഇതുപോലെ ഇതുകൊണ്ടോ ആക്സിലറേഷൻ കൂട്ടുന്നു, വീണ്ടും ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് അയച്ചു. കണ്ടോ? അപ്പം നമ്മൾ കൈ ഓൾറെഡി ഗിയർ ലിവറിലേക്ക് വെച്ചേക്കുന്നതുകൊണ്ട് ഗിയറിലേക്ക് വലിച്ചിടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ക്ലച്ചിൽ ഇടത്തെക്കാല് വെച്ചേക്കുന്നത് കൊണ്ട് എന്താണ്, എനിക്ക് ക്ലച്ച് ചവിട്ടാനായിട്ട് ആക്സിലറേഷൻ അയക്കുന്ന ടൈമിൽ ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള നേരം കിട്ടും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഓക്കെ, എന്നിട്ട് വീണ്ടും ഇപ്പം നിങ്ങൾ നോക്കി എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്നതുണ്ടോ? അതായത് ഇവിടുന്ന് ഞാൻ ആക്സിലറേഷൻ പെഡലിലേക്ക് വന്നു, ഒരു ചെറിയ ഇറക്കം വന്നപ്പോൾ ഞാനിതേ ബ്രേക്കിലേക്ക് ഇങ്ങനെ വന്നു. കണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്രേക്ക് പെഡലിനോട് ചേർന്ന് കാല് പ്ലേസ് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാനൊരു സെക്കൻഡ് ഗിയറിലാണ് വണ്ടിയായിട്ട് പോകുന്നത്. ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ശ്രദ്ധ ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്ത്രീകളായിട്ടുള്ള നിങ്ങൾ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ പ്രധാനമായിട്ടും ശ്രദ്ധ മാറിപ്പോകരുത്. ചില ആൾക്കാർ ഈ ഷാളിലേക്ക് ശ്രദ്ധ പോകും, ചില ആൾക്കാർ മുടിയിലേക്ക് ശ്രദ്ധ പോകും. ആ ഒറ്റ മാറ്റം മതി നമ്മുടെ വണ്ടി എവിടെയെങ്കിലും പോയിരിക്കും. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വളരെ ശ്രദ്ധയോടെ മാത്രം നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തേർഡും ഫോർത്തും നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ട് ഒരുപാട് പേർക്ക് ഭയമാണ് ഡ്രൈവിംഗ് പഠിക്കുന്ന സ്ത്രീകൾക്ക്. അപ്പം നിങ്ങൾക്കുള്ള ഒരു പ്രശ്നം, തേർഡിലിട്ടാൽ വണ്ടി ഓഫായി പോകുമോ, ഞാൻ ഇടുന്നത് കറക്റ്റാണോ എന്നുള്ളതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ ഇവിടെ നിങ്ങൾ തേർഡും ഫോർത്തും ഇടുമ്പോൾ ശ്രദ്ധിക്കണ ഒറ്റ കാര്യമുള്ളൂ, ഈ രണ്ട് ഗിയർ ഇടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന് ഇത്തിരി മൂവ്മെന്റ്സ് ആവശ്യമാണ്. അന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്ററിന് അടുത്തൊരു വേഗത വേണം. അതുപോലെ തന്നെ ഫോർത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗത വേണം. അതുപോലെ തന്നെ ഈ രണ്ട് ഗിയർ ഇടുന്നത് പരമാവധി നിരപ്പായിട്ടുള്ള റോഡിലായിരിക്കണം. തുടക്കത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ചെറിയൊരു വളവും ഒരു വില്ലേജ് റോഡിലുമാണ് വണ്ടിയായിട്ട് ഇറങ്ങി വരുന്നത്. ആ ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നോക്കി സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ഇനി വീണ്ടും ഇത്തിരി റോഡ് സ്ട്രൈറ്റ് ആയാലും എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുക. ആ കുറയ്ക്കുന്ന ടൈമിൽ ക്ലച്ചിലേക്ക് വരിക, ക്ലച്ച് ഓട്ടുക, തേർഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുക, തേർഡിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഓടിക്കുക. കണ്ടോ? എന്നിട്ട് ഉടൻ ഫോർത്ത് ഇടുക എന്നുള്ളതല്ല. എന്നിട്ട് നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പ് തേർഡ് ഗിയറിൽ തന്നെ കുറേ ദൂരം ഓടിക്കുക. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആകുന്നത് വരെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് ഗിയറിലിട്ടിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഈ മൂന്ന് ഗിയറുകളിൽ വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, തേർഡ് ഗിയറിൽ വണ്ടി ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് ഭയങ്കരമായിട്ട് സ്പീഡ് കൂടുമല്ലോ, കൺട്രോൾ കിട്ടാതെ വരുമല്ലോ. ഒരിക്കലുമില്ല. തേർഡ് ഗിയറിൽ ഇട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. നമ്മൾ ആക്സിലറേഷൻ കൂടുതൽ കൊടുത്താലേ വണ്ടിക്ക് വേഗത കൂടത്തുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ നിങ്ങൾ പരമാവധി കുറച്ച് കൊടുത്താൽ മതി. നിങ്ങൾ നോക്കിയേ, ഇപ്പം ഞാൻ ഒത്തിരി വേഗതയിലാണ് എൻ്റെ വണ്ടി പോകുന്നത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ അടുത്ത വേഗതയുള്ളൂ. പതിയാണ് തേർഡ് ഗിയറിൽ പോകുന്നത്. അതുകൊണ്ട് തേർഡ് ഗിയറിനെ അങ്ങനെ ചിന്തിക്കരുത്. ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഗിയറാണ് തേർഡ്. മനസ്സിലായോ? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഇങ്ങനെ തേർഡ് ഗിയറിൽ വന്നു സ്ട്രെയിറ്റ് റോഡ് മാറി കയറ്റം തുടങ്ങി.
കയറ്റം തുടങ്ങുമ്പോൾ നിങ്ങൾ സ്ത്രീകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തണം. ഇപ്പോൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഇങ്ങനെ നോക്കിയേ, ഇപ്പോൾ അവിടുന്ന് ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. ഞാനിത് സെക്കൻഡ് ഗിയറിൽ വണ്ടി സൈഡ് ഒതുക്കി പതിയെ വണ്ടി പതിയെ വണ്ടി ഇതേ ഇതുപോലെ അങ്ങ് കയറിപ്പോക്കോളും. അതുകൊണ്ട് നിങ്ങൾ വേറൊന്നും ചിന്തിക്കേണ്ട, അഡ്വാൻസ് ഡൗൺ ചെയ്യുക. അതായത് ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അഡ്വാൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മുന്നോട്ട് ഗിയർ ഇടുമ്പോൾ ആക്സിലറേഷൻ കൊടുത്തിടാനും ശ്രദ്ധിക്കുക. ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഇനി ഭീകരമായിട്ടുള്ള ഒരു കുത്തനെയുള്ള ഒരു കയറ്റമാണ് നമ്മൾ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇത് മാത്രം നിങ്ങൾ പ്രധാനമായിട്ട് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇപ്പം നിങ്ങൾ സെക്കൻഡ് ഗിയർ അഡ്വാൻസ് ചെയ്യുന്നത് മനസ്സിലായി. ഇനി ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വണ്ടി തീർത്തും നിൽക്കുന്ന ഒരു സാഹചര്യം, ഒരു കുത്തനെയുള്ള ഒരു കയറ്റമോ അതുപോലെയുള്ള ഒരു കയറ്റം കയറി പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു, അല്ലെ നിങ്ങളുടെ വണ്ടി സൈഡിലേക്ക് ഒതുക്കേണ്ട ഒരു സാഹചര്യം വന്നെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ മതി. ഇത് നിങ്ങളിങ്ങനെ തുടക്കത്തിൽ ഡ്രൈവ് ചെയ്യുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം പറയാം. നിങ്ങളിൽ പല ആൾക്കാർക്കും ഫോർത്ത് ഗിയറും കൊടുക്കാനായിട്ട് പേടിയാണ്. ഈ തേർഡും ഫോർത്തും തന്നെയാണ് നിങ്ങളെ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പുറകോട്ട് വലിക്കുന്നത്. കാരണം നിങ്ങൾ പല ആൾക്കാരും ഫസ്റ്റും സെക്കൻഡും മാത്രമേ കൊടുക്കത്തുള്ളൂ, തേർഡും ഫോർത്തും കൊടുക്കത്തില്ല. അപ്പോൾ അതിന് ശ്രമം നടത്തണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു അത്യാവശ്യം സ്ട്രൈറ്റ് റോഡിൽ നമുക്ക് തേർഡ് ഇടാം. ഇപ്പം നിങ്ങൾ ഞാൻ വീണ്ടും ഒന്ന് കാണിച്ചു തരാം. ഇവിടെ അത്യാവശ്യം ചെറിയൊരു ഇറക്കം കൂടിയ റോഡ് വരികയാണ്. ഇവിടെ നമുക്ക് തേർഡ് കൊടുക്കാനായിട്ട് മൂവ് ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ബ്രേക്ക് കാല് വെക്കുക, ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ തേർഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്കിത് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് തന്നെ ഈ തേർഡ് ഗിയറിൽ നമ്മുടെ വാഹനം പോകും. ഇനി വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇറക്കം കൂടിയ റോഡാണ്, ഇത് നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ക്ലച്ച് അയക്കുന്നു. എന്നിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുത്താൽ മാത്രമേ ഒരു പരിധിക്കപ്പുറം സ്പീഡ് പോകത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ലൈറ്റായിട്ടാണ് ആക്സിലറേഷൻ കൊടുക്കുന്നത്, അതുകൊണ്ട് വണ്ടിക്ക് ഒരുപാട് സ്പീഡില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ ഫോർത്തിലും തേർഡിലും കൂടെ ഇട്ട് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഫോർത്തിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാം. വണ്ടി ഇത്തിരി മടുക്കുന്നു എന്ന് തോന്നി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗിയർ ഡൗൺ ചെയ്തോണം, ലേറ്റ് ആകരുത്. നമ്മൾ തേർഡിൽ വന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ ലേറ്റ് ആകുന്നത് പോലെ അത്രയും ലേറ്റൻസി ഫോർത്തിൽ വരരുത്, വണ്ടി ഓഫായി പോകും. അപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ വരുന്ന ഇച്ചിരി മടുപ്പ് തോന്നിയാൽ നേരത്തെ ദേ തേർഡിലേക്ക് ഇടുക. കണ്ടോ, നേരത്തെ തേർഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, നമ്മുടെ വാഹനം വളരെ സുഖകരമായിട്ട് പോകും. അപ്പോൾ ഫോർത്ത് ഗിയറിൻ്റെ ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? ഫോർത്തിൽ നിന്ന് തേർഡ് ഇടാനായിട്ട് ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ ലേറ്റൻസി വരരുത്. ഓക്കെ, ഇനി നിങ്ങളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ അപകടം വരാതിരിക്കാനായിട്ടാണ് ഈ കാര്യം പറയുന്നത്. മെയിൻ റോഡിൽ നിങ്ങൾ ചവിട്ടി നിർത്തരുത്. പല ആൾക്കാരും ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഹാർഡ് ബ്രേക്ക് മെയിൻ റോഡിൽ ചവിട്ടും. പതിയെ ചവിട്ടുന്നതാണ്, പക്ഷേ അളവ് കൂടിപ്പോകും. അതുകൊണ്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ മെല്ലെ മാത്രമേ ബ്രേക്ക് ചവിട്ടാവുള്ളൂ. സഡൻ ചവിട്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ മാത്രമേ സഡൻ ബ്രേക്കിലേക്ക് വരാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പുറകിൽ നിന്ന് വരുന്ന വാഹനം ഇടിക്കും. അതുകൊണ്ട് അതൊന്ന് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അതുകൊണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സെന്റർ മിറർ, റൈറ്റ് മിറർ നോക്കുക. കാരണം പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കാനായിട്ട് ആ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടി നിർത്താൻ പഠിക്കുക എന്നുള്ളതാണ്.
വണ്ടി എങ്ങനെയാണ് ശരിയായ രീതിയിൽ നിർത്തേണ്ടത്? വണ്ടി നിർത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വരുന്ന ഗിയറിൽ നിന്ന് പരമാവധി ഒരു സെക്കൻഡ് ഗിയറിലോ ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുക. ഏറ്റവും കുറഞ്ഞ പക്ഷേ ഒരു സെക്കൻഡ് ഗിയറിലേക്ക് എത്തുക. സൈഡിലേക്ക് വണ്ടി ആദ്യം ഒതുക്കുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലേക്ക് എത്തുക. എന്നിട്ട് നന്നായിട്ട് വണ്ടി ഒതുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് സൈഡ് ഒതുക്കി വാഹനം നിർത്താനായിട്ട് പാടുള്ളൂ. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങി വരികയാണ്. നമ്മുടെ വണ്ടി സൈഡിലേക്ക് നമുക്ക് ഒതുക്കണം. ഓക്കെ, ആദ്യം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ഈ സമയത്ത് മുൻകരുതലിനായിട്ട് ക്ലച്ചിലേക്ക് എൻ്റെ കാല് വരുന്നു, ബ്രേക്കിലേക്ക് എൻ്റെ കാല് വന്നു. വണ്ടി പതിയെ സൈഡിലേക്ക് ഒതുക്കി ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ആദ്യം വണ്ടി അങ്ങ് നിർത്തി. ഇനി എനിക്ക് വാഹനത്തെ ചേർത്ത് നിർത്തണം. അപ്പം നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ബ്രേക്കിലേക്ക് വരിക, എന്നിട്ട് ക്ലച്ച് ചവിട്ടി വണ്ടി തീർത്തും സ്ലോ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. മനസ്സിലായോ? ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്തിട്ട് പതിയെ മുന്നോട്ട് എടുക്കുക. എന്നിട്ട് വീണ്ടും നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ വാഹനം ഒതുക്കി നിർത്തേണ്ടത്. ഇനി വാഹനം ഒതുക്കി നിർത്തി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? എൻജിൻ നമ്മൾ ഓഫ് ചെയ്യുന്നു. എൻജിൻ ഓഫ് ചെയ്തിട്ട് പിന്നെ അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുന്നു. കണ്ടോ, അപ്പോൾ ഫസ്റ്റ് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും ഒരു വാഹനത്തെ നമ്മൾ നിർത്തി. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയറും ഹാൻഡ് ബ്രേക്കും ഉപയോഗിക്കുക. ഇനി നിങ്ങളുടെ വണ്ടി ഒരു കയറ്റത്താണ് കിടക്കുന്നതെങ്കിൽ, ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിലോ, ഇങ്ങനെ കിടക്കുകയാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്. കാരണം വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നതുകൊണ്ട് ഫസ്റ്റ് ഗിയർ ഇടുക, ഹാൻഡ് ബ്രേക്ക് ഇടുക. ഇറക്കത്താണെന്നുണ്ടെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടുക, ഹാൻഡ് ബ്രേക്ക് ഇടുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ളവർ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക, അവർക്കും തീർച്ചയായിട്ടും ഗുണമാകട്ടെ. ഒപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഗുണമായെന്ന് തോന്നിയാൽ തന്നേക്കുക. ഓക്കെ, പിന്നെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.